സർക്കാർ ജീവനക്കാർക്ക് ഇന്നും ശമ്പളം ലഭിക്കില്ല. ചരിത്രത്തിലാദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിരിക്കുകയാണ്. മാസത്തിലെ ആദ്യ പ്രവൃത്തി ദിവസം ലഭിക്കേണ്ട ശമ്പളമാണ് സാമ്പത്തിക പ്രതിസന്ധി കാരണം മുടങ്ങിയത്. പ്രതിസന്ധി പരിഹരിക്കാൻ ധനവകുപ്പിൽ തിരക്കിട്ട നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ട്രഷറിയിലെ സാങ്കേതിക പ്രശ്നമാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് ധനമന്ത്രി K N Balagopal റിപ്പോർട്ടറിനോട് പറഞ്ഞു. അതിനിടെ പ്രതിപക്ഷ സർവീസ് സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ട്രഷറി അക്കൗണ്ടിൽ ശമ്പളമെത്തിയെന്ന് കാണിക്കുന്നുണ്ടെങ്കിലും ജീവനക്കാർക്ക് ഇത് പിൻവലിക്കാനോ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാറ്റാനോ കഴിയില്ല. പണമില്ലാത്തതിനാൽ ട്രഷറി അക്കൗണ്ടുകൾ സർക്കാർ മരവിപ്പിച്ചതാണ് കാരണം. എന്നാൽ ഇത് സാങ്കേതിക പ്രശ്നമെന്നും ശമ്പള വിതരണം മുടങ്ങില്ലെന്നും ധനമന്ത്രിയുടെ വിശദീകരണം.
സർക്കാരിന് ശമ്പളം മുടങ്ങത്തില്ല, ഒന്നാമത്തെ കാര്യം. ടെക്നിക്കലായ ചില ഇഷ്യൂസ് ഉണ്ട്. ഈ ഈ മാസം ഈ ദിവസങ്ങളിൽ കിട്ടേണ്ടത് കിട്ടാതിരിക്കില്ല.
സാമ്പത്തിക പ്രതിസന്ധിയിലും ധൂർത്തിന് കുറവില്ലെന്ന് കെ മുരളീധരൻ എം പി ആരോപിച്ചു. കേരളത്തിൽ ഗുരുതരമായ സാമ്പത്തിക സ്ഥിതിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
വളരെ ഗുരുതരമായ ധനപ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം കൂപ്പുകുത്തുകയാണ്.
സെക്രട്ടേറിയറ്റിലെ കോൺഗ്രസ് സംഘടന സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ പ്രതിഷേധ മാർച്ച് നടത്തി.
തോന്നുമ്പോൾ തോന്നുമ്പോൾ ബ്ലോക്ക് ചെയ്യുവാനുള്ള ഒരു അക്കൗണ്ടാണ് ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇ ടി എസ് ബി എന്ന് പറഞ്ഞ അക്കൗണ്ട്.
പൊതുമേഖലാ സ്ഥാപനങ്ങളോട് ലാഭവും നീക്കിയിരിപ്പും ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകി. ശമ്പളവും പെൻഷനും വിതരണം ചെയ്യാൻ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് അടിയന്തരമായി വേണ്ടത്. കേന്ദ്രം കൈമാറിയ നാലായിരം കോടി രൂപ മാത്രമേ നിലവിൽ കൈവശമുള്ളൂ. കൂടുതൽ പണമെത്തിയാലും ഇനി തിങ്കളാഴ്ചയെ ശമ്പള വിതരണം തുടങ്ങാനാവൂ. Reporter, Thiruvananthapuram.